Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ Allamanda പ്ലാന്റിനെ കുറിച്ചിട്ടുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന Gardening ഇഷ്ടപ്പെടുന്നവരുടെ ഒക്കെ വീട്ടിൽ മിക്കവും ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. നാടൻ മഞ്ഞ കോളാമ്പി എന്നൊക്കെ ഇതിന് പറയാറുണ്ട്. സാധാരണ കോളാമ്പി ചെടി എന്നാണ് നമ്മളൊക്കെ ഇതിനെ പറയാറ്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ആദ്യം കിട്ടുന്ന പ്ലാന്റ്, അതായത് നാടൻ കൂട്ടത്തിൽ നമുക്ക് ആദ്യം അവൈലബിൾ ആയിട്ട് കിട്ടുന്ന പ്ലാന്റ് ഈ മഞ്ഞ കോളാമ്പി തന്നെയാണ്. നമുക്ക് വളരെ വേഗത്തിലും അതുപോലെ തന്നെ കെയറൊന്നും കൂടാതെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു പ്ലാന്റാണ് Allamanda. നമുക്കിതിനെ വള്ളി പോലെ വളർത്തിയെടുത്തിട്ട് വിവിധ ഷേപ്പിലൊക്കെ ആക്കിയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ പോട്ട്സിലും കാര്യങ്ങളിലൊക്കെ നല്ല കുറ്റിച്ചെടിയായിട്ട് ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. നമുക്ക് എല്ലാ സമയത്തും വേനലിലും മഴയത്തും അതുപോലെ തന്നെ എല്ലാ സമയത്തും വർഷം മുഴുവനും എന്ന് തന്നെ പറയാം ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. നമ്മളിതിനെ മണ്ണിലാണ് നട്ടിട്ടുള്ളത്. മണ്ണിൽ നട്ട് നമ്മളൊരു പൈപ്പിൻ്റെ ഉള്ളിലേക്കാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടാണുള്ളത്. ഇപ്പോൾ അത് നന്നായിട്ട് വളർന്ന് മുഴുവനും ശാഖകളൊക്കെ ആയിട്ട് പന്തലിച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂണിങ് ആണ് ഈ പ്ലാന്റിന് വേണ്ട ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയാം. നമ്മൾ എത്രത്തോളം പ്രൂൺ ചെയ്ത് പുഷിയാക്കി കൊടുക്കുന്നുവോ അത്രത്തോളം ശാഖകളൊക്കെ വന്ന് നിറയെ മൊട്ടൊക്കെ വന്ന് ഇത് നമുക്ക് ഫ്ലവേഴ്സ് തരുന്നു. അതുപോലെ തന്നെ നമുക്ക് വേഗത്തിൽ വാടുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. ഈ വേനലിലൊക്കെ നമുക്ക് ദിവസവും വെള്ളമൊഴിച്ചു കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ ഫ്ലവേഴ്സിൻ്റെ വലിപ്പത്തിൽ ഇടയ്ക്കൊക്കെ ചില കാലാവസ്ഥയിലൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകാം. എന്നിരുന്നാലും എപ്പോഴും ഇതിന് ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്. ഇനി സൺലൈറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സൂര്യപ്രകാശം നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. നമ്മൾ നല്ല സൺലൈറ്റിൽ ഇതിനെ സെറ്റ് ചെയ്യണം. സൺലൈറ്റ് എത്രത്തോളം കിട്ടുന്നുവോ അത്രത്തോളമാണ് ഇത് ഫ്ലവേഴ്സ് തരുന്നത് എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാവരും ഇത് നടുമ്പോഴും മാറ്റി നടുമ്പോഴൊക്കെ സൺലൈറ്റ് നന്നായിട്ട് കിട്ടുന്ന പ്ലേസിലേക്ക് തന്നെ പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ പോട്ട്സിലൊക്കെയാണ് ഇത് നട്ടുപിടിപ്പിക്കുന്നുള്ളതെങ്കിൽ നമ്മൾ വെള്ളത്തിൻ്റെ കാര്യത്തിലൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതായത് വലിയ രീതിയിൽ വളർന്നു വരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളവും വളങ്ങളൊക്കെ കൊടുത്താലാണ് പോട്ട്സിലൊക്കെ നമുക്കിതുപോലെ നിറച്ചിലും പൂക്കൾ കിട്ടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ PVC പൈപ്പിൻ്റെ ഉള്ളിലായിട്ട് ഇതിനെ സെറ്റ് ചെയ്തത് കൊണ്ട് തന്നെ അതിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് കാണാൻ കഴിയുന്നുള്ളത്. നമ്മൾക്ക് അതിൻ്റെ ഉള്ളിലേക്കായിട്ടും നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ ചുവട്ടിലും നമ്മൾ വെള്ളമൊഴിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ വളപ്രയോഗത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമ്മൾ മണ്ണിലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ച പ്ലാന്റിന് അങ്ങനെ വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും നന്നായിട്ട് പൂക്കൾ തരുന്ന നാടൻ ചെടി തന്നെയാണിത്. നാടൻ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പറയാം, നമുക്ക് വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യം അങ്ങനെ തീരെ വരുന്നില്ല. പിന്നെ ബാക്കിയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലും കുറച്ച് ഇട്ട് കൊടുക്കുന്നത് ആ ചെടിക്ക് നല്ലതായിരിക്കും. ഗാർഡനിൽ നമ്മൾ മറ്റ് ചെടികൾക്കൊക്കെ വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ചാണകപ്പൊടി ആയാലും ആട്ടിൻ കാഷ്ടമായാലും ഒക്കെ ഇതിൻ്റെ ചുവട്ടിലും കുറച്ച് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ NPK ഒക്കെ ലയിപ്പിച്ച് ഒഴിച്ചു മറ്റ് പൂച്ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് ഇതിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കാം, അതും നല്ലത് തന്നെയാണ്.
പക്ഷെ നമ്മൾ അങ്ങനെ കൃത്യമായിട്ട് വളപ്രയോഗങ്ങളൊന്നും കൊടുക്കാറില്ല. കാരണം നാടൻ ചെടിയായതുകൊണ്ട് തന്നെ നമുക്കിതെല്ലാ സീസണിലും ഫ്ലവേഴ്സ് തരാറുണ്ട്. കുറച്ച് ഓവർ ഗ്രോത്ത് ആയി എന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട്, പൂക്കളുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പ്രൂൺ ചെയ്ത് കൊടുത്ത് വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് പ്ലാന്റിനെ സെറ്റാക്കി എടുക്കാം. പിന്നെ അത് തളിർത്ത് വരുന്ന ഇലകളിലും കമ്പുകളിലൊക്കെ മൊട്ടുകളൊക്കെ വന്നിട്ട് അത് നല്ല ഭംഗിയിൽ പൂക്കൾ തന്നോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഗാർഡനിലെ Allamanda പ്ലാന്റിനെ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് നല്ല ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.